ഈശോയിലേറ്റ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. പുത്തൻ വർഷം ത്തിന്റെ ആ പൊൻപുലരിയിൽ നമ്മൾ ദാ സൂര്യകിരണങ്ങൾ നമ്മളെ തൊട്ട് തലയിടുന്ന സമയം കർത്താവിന് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്താറ് വർഷം അനുഗ്രഹത്തിന്റെ വർഷമായി മാറട്ടെ. ദൈവഭയത്തോടും ദൈവത്തിന്റെ കാരുണ്യത്തിൽ ആശ്രയിച്ചും അവിടുത്തെ പ്രത്യാശ അർപ്പിച്ചും ജീവിക്കുന്ന ഒരു മകനായി മകളായി എന്നെ അവിടുന്ന് ഈ വർഷം ആ, കൊണ്ടു നടക്കണമെന്ന് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ മകനും മകളുമായി തീരാൻ നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം മുഴുവൻ നിങ്ങളെ കർത്താവ് സംരക്ഷിക്കട്ടെ. രോഗത്തിൽ നിന്ന്, കടബാധ്യതയിൽ നിന്ന്, പെട്ടെന്നുള്ള മരണത്തിൽ നിന്ന്, അപകടത്തിൽ നിന്നെല്ലാം കർത്താവ് നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി ഈ പ്രഭാതത്തിൽ നമുക്ക് കർത്താവിനോട് പ്രാർത്ഥിക്കാം. നമുക്കുള്ളതും ഉള്ളവയും സമസ്ത വസ്തുക്കളും ഈശോയുടെ മുമ്പിൽ നമുക്ക് സറണ്ടർ ചെയ്യാം, സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കും. സങ്കീർത്തനം മുപ്പത്തി മൂന്ന് പതിനെട്ട്: ഇതാ തന്നെ ഭയപ്പെടുന്നവരെയും തന്റെ കാരുണ്യത്തിൽ പ്രത്യാശ വെക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. ദൈവത്തിന്റെ കടാക്ഷവും കൃപയും ഈ വർഷം മുഴുവൻ നിങ്ങൾക്കുണ്ടാകട്ടെ. പുതുവത്സരത്തിന്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് നൽകുന്നു. ഈശോ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.